ഞാനിപ്പോൾ പെരുമാങ്കണ്ടത്താട്ടോ, പെരുമാങ്കണ്ടം തൊടുപുഴയിൽ നിന്ന് നമ്മൾ ഊന്നുകല്ല് അടിമാലിയൊക്കെ പോണ വഴിക്ക് പെരുമാങ്കണ്ടം. ഇവിടെ ഇപ്പൊ കണ്ടില്ലേ, പന്നിക്ക് 280 രൂപ. പക്ഷെ ഞാൻ ഇന്നലെ തൊടുപുഴയിൽ നിന്ന് മേടിച്ചു കാർഡ്സ് മീറ്റ്, കാർഡ്സ് സൂപ്പർ മാർക്കറ്റൊക്കെ നമുക്കറിയാലോ, തൊടുപുഴയിൽ അത്യാവശ്യം ഫേമസ് ആണ്. ഞാൻ പൊതുവേ തൊടുപുഴ എല്ലായിടത്തും പന്നിക്ക് വില കുറഞ്ഞു എന്നുള്ള രീതിയിൽ അവിടെ ചെന്ന് ബോർഡൊന്നും നോക്കാണ്ട് ഒരു 1.5 കിലോ എന്ന് പറഞ്ഞു. അപ്പം 1.5 കിലോ പറഞ്ഞു. പൈസ കൊടുക്കാൻ നേരം ഞാൻ ചോദിച്ചു എത്രയാണ്? അപ്പം 510. ഞാൻ നോക്കിയപ്പോൾ പൊതുവേ വില കുറഞ്ഞു, എല്ലായിടത്തും വില കുറഞ്ഞു എന്നൊരു കിംവദന്തി ഞാൻ കേട്ടിരുന്നു. അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ 2 കിലോ പന്നിക്കുള്ള പൈസയായി ഏകദേശം. അപ്പം ഞാൻ പെട്ടെന്ന് ബോർഡിലോട്ട് നോക്കിയപ്പം 1 കിലോ 340. ഏത് ഈ പെരുമാങ്കണ്ടവും തൊടുപുഴയും തമ്മിൽ 8-10 കിലോമീറ്ററിന്റെ വ്യത്യാസമേ ഉള്ളൂ. അവിടെയാണ് ഈ അവസ്ഥ. ഇപ്പൊ ഞാൻ വീഡിയോ കാണിച്ചില്ലേ, ഇമ്മാനുവൽ മീ സ്റ്റാള് പെരുമാങ്കണ്ടം. ഞാനിവിടെ ഇപ്പൊ ഈ പന്നി മേടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയപ്പം ലീഗൽ മെട്രോളജിയുടെ ആൾക്കാർ ആ കടയുടെ ഫ്രണ്ടിൽ നിൽക്കുക. അപ്പം ഞാൻ അവരുടെ ഫോട്ടോയും വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കാരണം അവർ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ, അവർ ജോലി ചെയ്യുന്നു, അവരുടെ വീഡിയോ ഞാൻ എന്തിനാ എടുത്തിടുന്നത്? അപ്പം ആ സാറ് ആ കടക്കാരോട് പറയുന്നത് ഇങ്ങനെയാണ്, ത്ലാസ് ചെക്ക് ചെയ്യാൻ വന്നതാണ്. ത്ലാസില്ലേ നമ്മൾ തൂക്കി കൊടുക്കുന്ന ഇറച്ചിയൊക്കെ, അപ്പൊ അതിന് പേപ്പറൊക്കെ ഉണ്ട്. പക്ഷെ ആ ത്ലാസിൽ മൊത്തം പൊടിയും അഴുക്കും തുരുമ്പും ഒക്കെയാണ്. അപ്പം അതൊന്ന് ക്ലീൻ ചെയ്ത് വെക്കണമെന്ന് വളരെ മര്യാദയുടെ ഭാഷയിൽ നല്ലൊരു സാറായിരുന്നു കേട്ടോ. പക്ഷെ ആ സാറ് ഇങ്ങോട്ട് വന്നതിന്റെ ഉദ്ദേശം ആരോ വിളിച്ചു പറഞ്ഞിട്ടാണ്. അതായത് വളരെ മാന്യമായ പെരുമാറ്റം. കരിഞ്ചന്തയില് ഈ സാധനമൊക്കെ വിൽക്കുന്ന ആൾക്കാർ ഒരു സൈഡിൽ നിന്ന് പണി തുടങ്ങിയിട്ടുണ്ട്. എന്ത് ഈ പന്നിക്ക് വില വീണ്ടും കൂട്ടാൻ വേണ്ടിയുള്ള അവരുടെ ഭാഗത്തും ചെറിയൊരു ശ്രമം. പക്ഷെ നിയമത്തിന്റെ വഴിക്ക് നമ്മൾ 100% നിയമം അനുസരിച്ച് ചെയ്യുവാണെങ്കിൽ നമുക്ക് എത്ര രൂപയ്ക്ക് വേണമെങ്കിലും അത് വിൽക്കാം. നമ്മുടെ ഇഷ്ടമാണ്. അപ്പൊ ആ സാറ് ആരെയോ ഫോൺ വിളിച്ച് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, സാറേ ഇങ്ങനെ വിലയൊക്കെ കുറച്ച് വിറ്റതിന്റെ ആയിരിക്കും ഇങ്ങനെ ചെക്കിങ് പരിപാടിയൊക്കെ ആയിട്ട് വന്നേന്ന്. അന്നേരം സാറ് പറഞ്ഞു, എനിക്കും 100 രൂപ ആക്കണം എന്നാണ് ആഗ്രഹം. പക്ഷെ നമ്മളിപ്പം ഒരു ഇൻഫർമേഷൻ കിട്ടിയ സ്ഥിതിക്ക് വരാതിരിക്കാൻ അവർക്കും പറ്റത്തില്ല, വന്ന് ചെക്ക് ചെയ്തേ പറ്റൂ. എന്തായാലും ഞാനൊരു 1 കിലോ മേടിച്ചു. അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, തൊടുപുഴ കാർഡ്സിൽ എന്താണ് ഇപ്പോഴും വില കുറയാത്തത്? അതോ മറ്റുള്ള സ്ഥലത്തെല്ലാം ഇത്രയും വില കുറഞ്ഞിട്ടും അവർക്ക് കച്ചവടം നടക്കുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു അവരുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് പന്നിയെടുക്കുന്ന തൊടുപുഴയിൽ അറിയപ്പെടുന്ന കാറ്ററിംഗുകാരെല്ലാം ബൾക്കായിട്ട് പന്നിയെടുക്കുന്നത് ഇവരുടെ കയ്യിൽ നിന്നാണ്. അപ്പം അവർക്ക് ബൾക്കായിട്ട് പന്നി എടുക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഈ പറഞ്ഞ 280, 270 അല്ലെ 290 രൂപയ്ക്ക് സാധനം കിട്ടാൻ സാധ്യതയുണ്ട്. ഏത് പന്നി. അതുകൊണ്ട് അവരവിടുന്ന് തന്നെ എടുക്കുകയുള്ളൂ. അവർക്കപ്പം വേറെ സ്ഥലം തപ്പി പോകേണ്ട കാര്യമില്ല. കാരണം സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് എടുക്കുന്നു. ഇവര് വില കുറച്ചില്ല എന്നും പറഞ്ഞിട്ട് ഇവര് വേറൊരു സപ്ലയറിനെ കണ്ടുപിടിച്ചിട്ട് അവിടെ ചെന്നിട്ട് നമുക്ക് സ്ഥിരമായിട്ട് സാധനവും കിട്ടിയില്ല. ഇവർക്ക് അങ്ങനെ റിസ്ക് എടുക്കാൻ പറ്റത്തില്ല ഈ കാറ്ററിംഗുകാർക്ക്. അതുകൊണ്ട് അവരെ എടുക്കും, അവിടെ തന്നെ എടുക്കും.